ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മന്തി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഒന്നര കിലോ ചിക്കന് നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഇതിലേക്ക് ഈ ചിക്കന് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ക്യാപ്സിക്കം ആണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഇത് വലിയതായതുകൊണ്ട് ഒരു ക്യാപ്സിക്കം, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആറ് പച്ചമുളകും ആറ് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുണ്ടാക്കുന്ന അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു വൺ വൺ ടീസ്പൂണ് മറ്റേ ഇതില്ലേ കാശ്മീരി മുളക് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പം മാഗി ക്യൂബ് ഇതേപോലെ ഒരു നാലെണ്ണമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം മാഗി വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത്രയ്ക്ക് സിമ്പിളായിട്ടാണ് കേട്ടോ ഇത്. ടൈമും അധികം ടൈമൊന്നും പിടിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് വലിയ കുരു കുരുമുളക് മുതുമനില്ലേ, അപ്പം അങ്ങനെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇത്ര ഈ അളവിൽ. പിന്നെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഏകദേശം ഒരു കാൽ കപ്പിലധികം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. വേറെ ഏത് ഓയിൽ യൂസ് ചെയ്താലും മന്തി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പം ഇതെല്ലാം നന്നായിട്ടൊന്ന് പെരക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നന്നായിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് പെരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു എത്രയെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ലത് കേട്ടോ. ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇത് രാത്രിത്തേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം വൈകുന്നേരമാണ് ഇത് ഒന്ന് ഇതേപോലെ റെഡിയാക്കിയിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് പിന്നെ നമ്മൾ അതിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ ഇത് ഗ്യാസിൽ ഇതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കനെല്ലാം ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇനിയിപ്പം ഈ ഈ ടൈമിൽ ഞാൻ ഈ തക്കാളി ചട്നി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതിപ്പം നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇതേപോലെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് സിർക്ക ഒഴിച്ചു കൊടുക്കുക. പിന്നെ അധികം കട്ടിയൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടി ആവശ്യമുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനിയിപ്പോൾ ഇത് മിക്സിയിലൊന്നിട്ടിച്ച് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചട്നിക്ക് അപ്പം ഇത്രേ പണിയുള്ളൂ കേട്ടോ. തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഈ മന്തിക്ക് ഈ ഒരു ചട്നിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി മന്തിൻ്റെ ചോറ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ചോറ് വേകുന്നത്ര വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഏലക്കായ്, ഒരു ആറേഴ് ഏലക്കായ്, പിന്നെ ഗ്രാമ്പു, പിന്നെ കുറച്ച് മസാലപ്പൊടി, പിന്നെ ഒരു രണ്ട് പട്ട, പിന്നെ മല്ലിപ്പൊ മല്ലി മുതുമ മല്ലിയില്ലേ, അപ്പോൾ അതും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വൺ ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ചോറൊന്നും അധികം ഇങ്ങനെ പറ്റി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതൊന്ന് ഒന്ന് തിളക്കുന്നത് വരെ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ടൈമിൽ ചിക്കൻ്റെ ചിക്കന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പം ചിക്കനെല്ലാം നല്ലോണം വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ചിക്കനൊന്ന് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടി അട കത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് അധികം മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായത്. അപ്പം ചിക്കനെല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇവിടെ ചിക്കനെല്ലാം ഇപ്പോൾ റെഡി ആയിട്ടാ. ഇനിയിപ്പം ഇനിയിപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ അരിയില്ലേ, ഞാനൊരു മണിക്കൂറൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു മണിക്കൂറെല്ലാം സോക്ക് ചെയ്ത് വെച്ചാൽ നല്ലതാണ് കേട്ടോ. അരിയെല്ലാം പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇതാ ചിക്കന് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഈ ചിക്കൻ ആദ്യം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മാത്രം ഇതിൽ നിന്ന് എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്, വേറൊരു പ്ലേറ്റിലെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറിൻ്റെ എന്തായി നോക്കാം. ചോറ് നല്ലോണം ഒന്ന് തിളക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി ഈ ടൈമിലാണ് കേട്ടോ അരി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം അരി ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് തിളക്കും, തിള വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചോറ് വെന്ത് വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇനിയിപ്പോൾ ചോറ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പം ചോറ് ഇതാ ഏകദേശം ഇതാ ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കോരിയെടുക്കണം. അധികം വേകാനും പാടില്ല കേട്ടോ, കാരണം അത് ദമ്മിടാനുണ്ടല്ലോ. ചിക്കനും അതും കൂട്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിക്കാനുണ്ട്. അപ്പം ഈ ഒരു പരുവാകുമ്പോൾ അതൊന്ന് കോരിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. വേറെ പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്.
ഇനിയിപ്പം നേരത്തെ ചിക്കന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം ആ പാത്രത്തിൽ തന്നെ അതിലാണല്ലോ മസാല ഉള്ളത്. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ ഈ ചോറ് മൊത്തത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇനി വേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ ചിക്കനെല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം ആ ചിക്കനൊക്കെ ഇതിന് ഇതിൻ്റെ മേളിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മൊത്തത്തിൽ ഇതിൻ്റെ മേലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു നാലഞ്ച് പച്ചമുളക് ഞാൻ ഇതേപോലെ ഒരു മുതുമനാക്കിയിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇങ്ങനെ ഇട്ടാൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, ഒരു പച്ചമുളകിൻ്റെ എല്ലാം ഒരു ഫ്ലേവർ കിട്ടും. അതുകൊണ്ട് ഞാനൊരു അഞ്ചെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നിത് കുറച്ച് സമയം ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇത് നോക്കാം കേട്ടോ, റെഡിയായോ നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടിത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചോറും ചിക്കനും എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് റെഡിയായിട്ട് വന്ന് ഇനി ഈ ചിക്കനെല്ലാം വീണ്ടും വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് പാത്രം കുറച്ച് ചെറിയ പാത്രം ആയതുകൊണ്ടില്ലേ ഇത് മിക്സാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഈ ചിക്കനെല്ലാം ഒന്ന് വേറെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അടിയിലത്തെ മസാലകളും എല്ലാം ഇതിലേക്ക് പിടിക്കുന്ന വിധത്തിലൊന്ന് ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഇനി ബാക്കിയിലുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എൻ്റെ ഇത് മിസ്സായി പോയിനി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. സമയവും കുറച്ച് മതി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Thanks for watching. Bye.